കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയുള്ള പ്രതിഷേധം ദൗർഭാഗ്യകരമെന്ന് ഗോവ ഗവർണർ PS Sreedharan Pillai. തെരുവിലെ പ്രതിഷേധം ഒഴിവാക്കണം. ആരിഫ് മുഹമ്മദ് ഖാന്റെ ചരിത്രമറിയാത്തവരാണ് പ്രതിഷേധിക്കുന്നത്. പ്രതിഷേധം കേരളത്തിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കും. അഭിപ്രായ വ്യത്യാസങ്ങൾ ഭരണഘടനാ മാർഗത്തിലൂടെ പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇവിടെ അദ്ദേഹത്തിനായിട്ട് ഹർത്താലിനൊക്കെ ആഹ്വാനം ചെയ്തത് ദൗർഭാഗ്യകരമായി പോയി. ഞാൻ അഭ്യർത്ഥിക്കുന്നു, കേരളം കൂടുതൽ നെഗറ്റീവിസത്തിന് പകരം പോസിറ്റീവിസത്തിലേക്ക് പോകണം. സർഗാത്മകതയാണ് വേണ്ടത്, മറിച്ച് നിഷേധാത്മകതയല്ല. ശബാന ബീഗം കേസിൻ്റെ വിധി വന്നപ്പോൾ ബില്ല് കൊണ്ടുവന്ന് പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള മുസ്ലിം പ്രൊട്ടക്ഷൻ ആക്ട് കൊണ്ടുവന്ന അവതരിപ്പിച്ചപ്പോൾ ട്രഷറി ബെഞ്ചിൽ നിന്ന് ചാടി എണീറ്റ് ഇതാ എൻ്റെ രാജിക്കത്ത്, ഇത് അനീതിയാണെന്ന് പറഞ്ഞ ഒരാൾ, അതിൻ്റെ പേരിൽ EMS ഉൾപ്പെടെയുള്ള ആളുകൾ കേരളത്തിൽ സ്വീകരണം നൽകിയ ആളാണ് ഇപ്പോഴത്തെ കേരള ഗവർണർ എന്ന കാര്യം നമ്മൾ മറക്കരുത്.